ഏതു ഇപ്പോൾ ബസ്സിൽ ഇരുന്ന് ഓടിച്ച് ഏതു ലൈംഗിക ചേഷ്ട കാണിക്കാനോ നമ്മൾ മുസ്ലിം പവർ എക്സ്ട്രേ എന്നും അല്ല ഗണേഷ് കുമാർ തരുന്നത് സാറേ വണ്ടി ഓടിക്കാൻ നമുക്ക് മുസ്ലിം പവർ എക്സ്ട്രയെന്നല്ല തന്നെ ലൈംഗിക ചേഷ്ട കാണിക്കുക ഹേ ഹേ പ്രഭു എന്ന് പറയുമ്പോൾ എവരെയൊക്കെ ജനങ്ങളാക്കി വെച്ചിട്ട് ജനങ്ങളെ പിടലിൽ കയറി എന്ന് തലയിൽ കയറിയിരുന്ന് ഈ സർക്കസ് കാണിച്ചിട്ട് ആ ജോയി എണ്ണം പോയിട്ട് പോലും ജോയി എണ്ണൻ്റെ ആ വീട്ടുകാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും കൊടുത്തിട്ടില്ല നമ്മൾ വിചാരിച്ചിട്ട് ഡെയിലി ജീവിക്കാൻ പോലും പറ്റുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലുള്ള വീട് കവടിയാർ കൊട്ടാരത്തിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ വായിക്കണമെങ്കിൽ ഒരു എ ഡി ജി ബിക്ക് എത്ര സാലറി ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെയാണ് ഈ മേയർ എല്ലാവരും കൂടെ ഇങ്ങനെ നാണം കെട്ടി ജോലിയും കളഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി പിന്നെ മറ്റേ ആളും മഴഞ്ഞുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത് പൈസ പദവി പണം രാഷ്ട്രീയം ഇത്രയും ഉണ്ടെങ്കിലേ തിരുവല്ലേ ഇവിടെ വിലയില്ല സിനിമ കാണുന്ന ആളായ ഒരു പ്രേക്ഷകൻ ചോദിക്കാണ് ഹേമ കമ്മന്റെ റിപ്പോർട്ട് വന്ന് ഒരുപാട് നടന്മാര് ഇപ്പൊ ഓടുന്നുണ്ട് മുകേഷ് എം എൽ എ പാർട്ടിക്കാരൻ ഒരു സ്ത്രീ പീഡന കേസിലാണ് അത് പീഡനല്ല ഒരു സ്ത്രീ മനപൂർവ്വം പോകുന്നത് പീഡനം അങ്ങനെ ആവുന്നു സ്ത്രീ അല്ല സ്ത്രീയെ പിടിച്ചോണ്ട് പോകുന്ന ബലാസംഘോ എന്ന് പറയുന്നത് അതായത് എന്നെ നടി പറഞ്ഞായിട്ടില്ലേ ഒരു നടി ഇതിലെ അനുഭവസ്ഥരാണല്ലോ ഞാൻ ഒരു നടി വന്നതല്ലേ അപ്പൊ പറബിയാണ് എന്ന് പറഞ്ഞല്ലേ പൊതുവേ ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾ ഉണ്ട് കേക്ക ആളുണ്ട് അല്ലാതെ ആയാലും ഇപ്പൊ പാർട്ടി ആരായാലും ഇപ്പൊ പൊതുവെ അവര് പറഞ്ഞാ പറഞ്ഞത് തന്നെ വന്ന് പക്ഷേപോളിയുടെ പേരിൽ പോയി കാര്യം പറയട്ടൊന്നല്ല പൈസ പദവി പണം രാഷ്ട്രീയം ഇത്രയും ഉണ്ടെങ്കിലേ പാവപ്പെട്ടവന് ഇവിടെ വിലയില്ല പാവപ്പെട്ടവൻ പുല്ല് വിലയാണ് വോട്ടിന് മാത്രമുള്ള ഒരു ആയുധം മാത്രമാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളെ ആവശ്യമുള്ളൂ പണക്കാരന്മാർ എല്ലാവരും ഒന്ന് വോട്ടിടാനാണ് വരുന്നത് പണക്കാരന്മാർ പണം വെച്ച് ജീവിക്കൂ വോട്ടിട്ടാ ഇട്ട് അത് ആരും നോക്കാറില്ല പാവപ്പെട്ടവൻ്റെ വോട്ട് കൊണ്ടാണ് ഈ നേതാക്കൾ നേതാക്കളായത് തൊഴിലാളികളെ എല്ലാ തൊഴിലാളികൾ പാവപ്പെട്ട എവിടെയെങ്കിലും ആണെങ്കിലും പണക്കാർ ഓട്ടിട്ട് എല്ലാരും ജയിപ്പിച്ച ചരിത്രമുണ്ട് പാവങ്ങളുടെ ഓട്ടാണ് മെയിൻ ആയിട്ട് ഈ നേതാക്കളെ നേതാക്കളാക്കിയത് അപ്പോൾ പാവങ്ങളെ ഇത് ഈ വലിയ നേതാക്കളൊക്കെ ഇതൊക്കെയാണ് നേതാക്കളും നടന്മാരും എല്ലാവരും പൈസ ഉള്ള ടീംസ് എല്ലാം അവരവരും സൂചിച്ച് ജീവിക്കണം അവർക്ക് എന്ത് തോന്നിയവാസം വേണം കാണിക്ക പെണ്ണ് പിടിക്കുക എന്ത് വേണോ ചെയ്യാം കുഴപ്പമില്ല അതൊന്നും തെറ്റല്ല ഏതും ഇപ്പൊ ബസ്സിന്ന് ഓടിച്ച് ഏതു ലൈംഗിക ചേട്ട കാണിക്കാൻ വെച്ചാൽ നമ്മൾ മുസ്ലിം പവർ എക്സ്രേയെന്നല്ലെന്ന് ഗണേഷ് കുമാർ തരുന്നത് സാറേ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മുസ്ലിം പവർ എക്സ്ട്രേ എന്നും അല്ല തന്നെ ലൈംഗിക ചേഷ്ട കാണിക്കുക എങ്ങനെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങാനാണ് നോക്കുന്നത് അപ്പോൾ ഇവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം പറ്റും വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ എങ്ങനെയെങ്കിലും കിടന്നുറങ്ങണം കൊച്ചിനെ വന്ന് കാണണം ആ ഉറങ്ങണേനു മുമ്പ് ഒന്ന് ഞാൻ അവരുടെ അടുത്ത് കാല് പോലെ പറഞ്ഞതാണ് ആ സ്ത്രീ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ കാല് പിടിക്കും പോലെ പറഞ്ഞതാണ് ഞാൻ മോൻ ഉറങ്ങണ ഉറങ്ങുന്ന എനിക്ക് ഇങ്ങനെ വയസ്സ് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു ഹേ ഹേ പ്രഭു എന്ന് പറയുമ്പോൾ എന്തൊരു ഹേ സുഹൃത്തേന്നാ ഹേ മനുഷ്യ എന്നാ എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ട് ആ റെക്കോർഡ് ഇപ്പോഴും തൈലുണ്ട് ഹേ അപ്പം അവർക്ക് എത്ര എത്ര തലയ്ക്കകത്ത് ബോധമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി പിന്നെ അവരടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല ഞാൻ പറഞ്ഞപ്പോൾ പറയണേ എനിക്കും ആറുമാസമുള്ള ഒരു കുഞ്ഞുണ്ട് എൻ്റെ ഭർത്താവ് ആ കോഴിക്കോടാണ് അപ്പോൾ അത് ഇതുപോലെ എന്തിനാണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകാത്ത എനിക്കൊരു ഇത് അമ്മയില്ലാത്തൊരു കുഞ്ഞിനെ വളർത്തുന്നു കാര്യം ഞാൻ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനാണ് അവനെ മാക്സിമം നല്ല രീതി സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് നല്ല വസ്ത്രം കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ആ ചെയ്യുന്ന എനിക്കൊരു വിലയില്ലാതെ അവർ പറയുകയാണ് അവർ ഭർത്താവ് അങ്ങ് നിൽക്കുകയാണ് ഇവർ മേയറും എം എൽ എ ആണ് ഞാൻ എവിടെ കിടക്കുന്നത് എവര് ഏത് ലെവലിലാണെന്നുള്ള കാര്യം എവരെയൊക്കെ ജനങ്ങളാക്കി വെച്ചിട്ട് ജനങ്ങളെ പിടലിൽ കയറിന്ന് തലയിൽ കയറി എന്ന് ഈ സർക്കസ് കാണിച്ചിട്ട് ആ ജോയി എണ്ണം പോയിട്ട് പോലും ജോയി എണ്ണന്റെ ആ വീട്ടുകാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും കൊടുത്തിട്ടില്ല ഏഹ് അത് ഇത് കൊടുത്തിട്ടില്ലല്ലോ എവിടെ കൊടുത്ത് നിങ്ങൾ ഏതെങ്കിലും മീഡിയസിൽ പറഞ്ഞാൽ എവിടെ അതാണ് ഞാൻ ചോദിച്ചത് നിങ്ങളെ ഇതെല്ലാം അന്വേഷിക്കുന്നുണ്ടോ മീഡിയാസ് ഓരോരോ വാർത്ത കിട്ടുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും പോകണമെങ്കിലും ഈ ജോയി എണ്ണൻ്റെ സിദൂരിക്ക് ആരെങ്കിലും തിരക്കിയിട്ടുണ്ടോ ഇപ്പോഴാ ആ മേണേജൻ തോട്ടിൻ്റെ ഞാൻ എപ്പോഴും നോക്കും ആ സ്ഥലം എത്തുമ്പോൾ ഞാൻ നോക്കും എന്ന് വെച്ചാൽ എന്നെപ്പോലെ പാവപ്പെട്ട ഒരാളാണ് അനാഥനായിപ്പോയ ആളാണ് നമുക്കൊക്കെ എന്തെങ്കിലും വന്നാലും ഇവർക്കകൊന്നും ഒരു ചുക്കുമില്ല എന്നാൽ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ പോലെയുള്ള വലിയ വലിയ ആൾക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പൈസ എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോ ഇതെല്ലാം പോകും ഞാൻ പറയണത് സത്യമാണ് എന്റെ ചെറിയൊരു ബുദ്ധിയാണ് പൈസ വരുന്ന സ്ഥലത്ത് പൈസ എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോ നടിമാരെന്നൊക്കെ പറയുമ്പോ ഒരു പരിധി വരെ ഇത്ര ഏജുണ്ട് ഏജ് ആവുമ്പോ നടിമാരൊക്കെ തള്ളിപ്പോ നടന്മാര് എപ്പോഴും എങ്ങാണ് നടന്മാരിങ്ങനെ എന്നെ നിൽക്കും സിനിമ ബിൽഡർ താണ് യങ് ആയിട്ട് നിക്കുമ്പോൾ ഈ നടിമാര് തള്ളി പോകുമ്പോൾ ഈ പഴയ ഗ്യാസുകളൊക്കെ അവർ കൊണ്ടുവരും എന്നുവെച്ചാൽ അവർക്ക് വർക്കോ കാര്യങ്ങളോ സാരമായിട്ടുള്ള ഇതൊന്നും ഇല്ല അവർ ആ ഉപജീവനമാർഗം അതുകൊണ്ട് പോകുന്നതാണ് അപ്പോൾ ഇവർ പഴയ ഗ്യാസുകളൊക്കെ സത്യം ചിലത് സത്യവും കാണാ അസത്യം കാണും നമുക്ക് അറിഞ്ഞൂടാ നമുക്കറിഞ്ഞൂടാ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം എനിക്കറിയാത്ത കാര്യം ഞാൻ പറയാറില്ല ഇത് സ്വാഭാവികമായിട്ട് കണ്ട് ഈ ജനങ്ങളെ പൊതുജനങ്ങളെ പോലെ ഞാൻ പറയുകയാണ് അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് ഗ്യാസ് അപ്പോൾ ഇവർക്ക് അഭിനയത്തിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടും പ്രായമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും ഇവരൊക്കെ ആ പഴയ ഗ്യാസുകളൊക്കെ പറയും അപ്പം അത് പൈസ വരുമ്പോഴത്തേക്കും അവർക്കറിയാം പറയുമ്പോൾ നാണക്കേട് പറ്റാത്ത വലിയ വലിയ നടന്മാരൊക്കെ പൈസ കൊടുത്താൽ അങ്ങ് ഒതുക്കും ഇത് പോവും ഇതെല്ലാം പോവും അടുത്ത ഗ്യാസ് വരുമ്പോ ആ പയ്യന്റെ മറ്റേ ഇത് എന്ത് തെരച്ചില് എത്ര തെരച്ചില് ഇതൊക്കെയാണ് ഞാനും നിങ്ങളും പോലത്തെ പാവപ്പെട്ട ആളുകള് ലോറി ഡ്രൈവറൊക്കെ നമ്മളെ പോലെ പാവപ്പെട്ട ആളാണ് അപ്പൊ ഇതൊക്കെയാണ് ഇത് പണവും ഇപ്പൊ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ജോലി കിട്ടിയോ കൊടുത്തു കിട്ടിയോയിൽ നല്ല കാര്യമാണ് നല്ല കാര്യമാണ് ഒരു കുടുംബത്തിന്റെ അത് അത് നല്ല കാര്യമാണ് നല്ല കാര്യത്തിന് സമ്മതിക്കാം ഇപ്പം ഞാനോ ഞാൻ ഞാൻ വെള്ളത്തിൽ പോയാലോ അല്ലെങ്കിൽ വേറെ ആരെയും വെള്ളത്തിൽ പോയാലോ ആർക്കൊന്നും ഇല്ല പക്ഷെ അവർ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി വെള്ളത്തിൽ പോയി നോക്കും പിന്നെ ഇനി അവിടെ തപ്പാ രണ്ട് തലത്തും വലയിടുന്നു ഇവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും എന്നത് ഞാനും നോക്കിയാല് ശ്രദ്ധിച്ചു കാര്യം ഇവരെന്ത് സൈഡിലോട്ട് ഒതുക്കിയിട്ട് അവർക്ക് അതിന്റെ അകത്തോട്ട് ഇറങ്ങാൻ പറ്റുമായിരുന്നു പക്ഷെ അവര് ഇതിന്റെ റൂട്ട് സാധാ ഒരു ജനമായിട്ടുള്ള ആളുകൾക്ക് അറിയാം ഇതിന്റെ റൂട്ട് ഇതുവഴി ഇറങ്ങി പോന്ന ഒരു മേയർ എന്നുള്ള വ്യക്തിക്ക് അറിയാം അതായത് ഇത് വരുന്നത് റിസർവ് ബാങ്കിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഞാൻ ഇവിടത്തെ പ്രദേശവാസി ആയതുകൊണ്ട് എനിക്കറിയാം റിസർവ് ബാങ്കിന്റെ അവിടെ നിന്ന് വരുന്ന ഇതാണ് ഈ ചവറും കാര്യങ്ങളൊക്കെ അവിടുന്നേ വരുന്നതാണ് റെയിൽവേടെ അടിയിൽ കൂടെ പോകുന്നത് അത് ഇപ്പൊ അടിയിൽ കൂടെ പോകുന്നുണ്ട് റെയിൽവേ രാവണൊന്നും ഇല്ലല്ലോ കേസ് കിടക്കയില്ലേ റെയിൽവേ റെയിൽവേടെ അടുത്ത് കളി റെയിൽവേ മുകളിലോട്ട് വെച്ചിട്ട് അല്ല അത് നടക്കൂല റെയിൽവേടെ അടുത്ത് കളി സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമാണ് അങ്ങനെ അങ്ങനെ റെയിൽവേ അടുത്ത് കളിയിലേക്കില്ല ഓക്കെ അത് തന്നെ അപ്പം അത് അങ്ങനെ പോയി ഞാൻ ചോദിച്ചാൽ സിനിമ ഡയറക്ടർ രഞ്ജിത്തിനെ കുറിച്ച് എലിഗേഷൻ വന്നിട്ടുണ്ട് അത് പല രീതിയിൽ ഒരു പയ്യനും വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കുറേ ലേഡിയും വന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ ഒരുപാട് ഹിറ്റ് സിനിമകൾ കണ്ട ഒരാളാണ് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ നടന്മാരെ നടിമാരുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നില്ല എനിക്ക് അത് ഞാനൊക്കെ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പദവിയും പണവും കൊണ്ടുള്ള കാര്യങ്ങൾ ഏഹ് അതാണ് പറഞ്ഞത് ഒരാൾ വന്നിട്ട് പറയണേ ഒരു പയ്യൻ വന്നിട്ട് പറയുന്നത് വിരുദ്ധ പീഡനം ഏഹ് മനുഷ്യനായിട്ടുള്ള ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുക ആളുകളുണ്ടെന്നേ ഇവർക്ക് നേതാക്കന്മാരും ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് അതുകൊണ്ടല്ലേ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്നെ കണ്ടല്ല ഇത്രയും വലിയ ഞാൻ നമ്മൾ ഇവരെ വിചാരിച്ചിട്ട് ഡെയിലി ജീവിക്കാൻ പോലും പറ്റുള്ള ൂളുള്ള വീട് കവടിയാർ കൊട്ടാരത്തിന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ഒരു എത്ര സാലറി ഉണ്ടാവും അല്ല അല്ലെങ്കിൽ ആ ഇതേപോലെ എന്റെ ഗ്യാസുകളൊക്കെ പോലെ പൈസകളൊക്കെ ഒരുപാട് വരും വിട്ടുവീഴ്ച ചെയ്യണേനെ അവരെ പാർട്ടി തന്നെ അൻവർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഇതുപോലെ പുള്ളി വഴിവിട്ട രീതിയിൽ എന്നിട്ട് മുഖ്യമന്ത്രി അതിനെതിരായിട്ടൊന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ് അത്ഭുതം അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി ആളുകൾ പൊയ്മുഖങ്ങൾ വെളിയിൽ വരും അതാണ് പ്രശ്നം എന്നുവെച്ചാൽ വലിയ വലിയ പ്രമുഖരായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ വെളിയിൽ വരും അതാണ് പ്രശ്നം ഈ നടിയുടെ കേസും നടൻ്റെ കേസായാലും ഒരുപാട് വലിയ അതായത് നമ്മളെ ഈ നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ള ആരാധിക്കുന്ന നടന്മാരുണ്ട് നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുന്ന നടന്മാരുണ്ട് അവരെയൊക്കെ വെർത്തുപോകും ഓരോരോ കേസ് നടന്മാരായാലും നേതാക്കളായാലും നമ്മൾ വെറുത്തു പോകും എന്ന് ഇവര് നമ്മൾ കണ്ട പോലെ അല്ലല്ലോ മറുപച്ചാലും പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്നൊരു സിനിമയിലായാലും പവർ പവർ ഗ്രൂപ്പ് ഗ്രൂപ്പ് അത് ഇപ്പോഴത്തെ ട്രെൻഡാണ് പവർ ഗ്രൂപ്പ് എന്ന് ഈ പവർ ഇല്ലാത്ത നമ്മളെ നമ്മളെപ്പോലോ സാധാ ജനങ്ങൾ ജീവിക്കണ്ടേ ജീവിത സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഗാന്ധിജി ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം മാറ്റിച്ചു കൊടുത്തിട്ട് കുറേ കാലങ്ങളായി ഏ എന്നിട്ട് സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ സ്വയം നമ്മളെ കെട്ടിപ്പൂട്ടി അവർ ഭരിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്ക് ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ ഞാൻ അന്നും ഇന്നും പറയണവരു തന്നെ എൻ്റെ കേസിലല്ല മൊത്തത്തിൽ എല്ലാ കേസിലായാലും നമുക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അഴിമതി കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കണം പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയണത് എൻ്റെ കേസിൽ ഇപ്പം ഞാനൊരാൾ അവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് വന്നു ഈ സ്ത്രീകള് പുരുഷന്മാർ സ്ത്രീരെ പേരും പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് അപമാനിച്ചത് നിയമം ഫുള്ള് സ്ത്രീടെ ഒരു പക്ഷത്തായത് കൊണ്ട് ആണ് ഈ ഒരു ഇത്ര സിനിമക്കാരെല്ലാവരും ഇപ്പം മുകേഷിനൊക്കെ ജാമ്യം കിട്ടിയിട്ടുണ്ട് എന്നാലും അവർ ഒരുപാട് കിടന്ന് ഓടുന്നുണ്ട് അല്ല ഓടുന്നുണ്ടക്കെ പൈസയിലും പണത്തിനും പദവി മുകേഷ് ഇപ്പം എം എൽ എ അല്ലേ എം എൽ എ ആയിട്ട് ഞാൻ കൊല്ലത്ത് ഇടയ്ക്ക് പോയപ്പോൾ ശങ്കരപന്തലോ കാർട്ടിങ് മേഖലയോ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുന്നതായിട്ട് ഇടയ്ക്ക് ഹോട്ടൽ വെച്ച് വന്നപ്പോൾ ചീത്ത വിളിച്ചാണ് ഓടിച്ചെന്ന് പറഞ്ഞത് അവിടെ ഒരു റോഡുകൾ ശരിയാക്കാതെയൊക്കെ ഇട്ട് നിന്ന് എം എൽ എ പ്രാദേശിക വണ്ടിയിൽ നിന്നെടുത്ത് ചെയ്യാതെയൊക്കെ വന്ന് മുകേഷിനെ വഴക്ക് പറഞ്ഞാണ് വിട്ടേന്നാണ് പറഞ്ഞത് എനിക്കറിഞ്ഞുകൂടാ ആളുകൾ ഓരോ ജനങ്ങൾ ഓരോ ഞാൻ എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് എല്ലാവരും അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പറയും ചോദിക്കും എന്തായി കേസ് എപ്പോഴും എവിടെ പോയാലും കന്യാകുമാരി പോയാലും കൊല്ലത്ത് പോയാലും ആലപ്പുഴ പോയാലും എറണാകുളത്ത് പോയാലും എവിടെ പോയാലും ഒരാൾ വന്ന് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കണേ അഖിലാണ് പിന്നെ ചോദിക്കുന്നത് ശ്രീകുമാറാണോ അല്ലെങ്കിൽ ഡോക്ടറാണ് ഡോക്ടർമാർ ചോദിക്കണേ ഡോക്ടർ നേഴ്സ് നേഴ്സിംഗ് സ്റ്റാഫ് ആണ് ഞാൻ പറയാം എങ്ങനെ എതുവാണെന്ന് ഓ കെ എസ് ആർ ടി സി ചെയ്തു ഇപ്പോഴും ആൾക്കറിയാം കെ എസ് ആർ ടി സി ചെയ്തതും ഞാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതല്ല ഞാൻ മര്യാദയ്ക്ക് ഒരു സാധാ ഒരു പാവപ്പെട്ട എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കെ എസ് ആർച്ച് ഓടിച്ച് അന്നത്തെ അന്നന്ത്ര ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലും ഒരു മാസത്തേക്ക് ഒരു എമൗണ്ട് കിട്ടുമല്ലോ നാലായിരം അയ്യായിരം ആറായിരം വെച്ച് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നെയാണ് ഈ മേയർ എല്ലാവരും കൂടെ ഇട്ട് ഇങ്ങനെ നാണം കെട്ടി ജോലിയും കളഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി ഇതിൻ്റെയൊക്കെ ഫലം നമ്മളെല്ലാം അനുഭവിക്കണം ഇപ്പം ഞാൻ ചെയ്യുന്ന എൻ്റെ കൂലി എൻ്റെ മോനെ അനുഭവിക്കും എൻ്റെ കുടുംബക്കാരെ അതേപോലെ നമ്മള് ചെയ്യുന്നതിന്റെ ഓരോ തിരിച്ചാലും ഓപ്പോസിറ്റ് റിയാക്ഷൻ കേട്ടിട്ടില്ലേ അത് തത്വമാണ് ഒരു തിരിച്ചടി കിട്ടും ഒരു പന്ത് ഞാൻ എടുത്ത് ചവരിൽ എറിയാണ് എന്റെ നേരെ ആ പന്ത് തിരിച്ച് എന്നെ നോക്കി തന്നെ തിരിച്ചു വരും അതായത് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം തിരിച്ച് നമ്മളെ തേടി വരും നമ്മൾ നന്നായിട്ട് ഇരുന്ന് അതുകൊണ്ടാണ് എനിക്ക് വിശ്വാസം അല്ല എനിക്ക് വിശ്വാസം അതുകൊണ്ടാണ് ഞാൻ ചെയ്ത തെറ്റല്ല ഞാൻ ചെയ്തത് തെറ്റല്ല ഇവർ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഗിയർ കെ എസ് ആർ ടി സി ബസ് തന്നെ കാല് കൈ രണ്ട് കൈ രണ്ട് കാല് രണ്ട് കണ്ണ് തല ഇതെല്ലാം കൂടെ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ് ആകെ നമ്മൾ ഊന്നി ഇരിപ്പിടം മാത്രമാണ് റെസ്റ്റുള്ളത് ബാക്കിയെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലോ കെ എസ് ആർ ടി സി എന്നല്ല ബസ് ലോറി കാറായ ഏത് വണ്ടിയായാലും നമുക്ക് കോൺസെൻട്രേഷൻ ഉള്ള വണ്ടിയാണ് അപ്പം നമ്മളിതിൻ്റെ ഇടയിൽ അവരെ ഹാങ്ങ് ഞാൻ കാണിക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് സുഖ ആന്തരിക സുഖമല്ലോ കിട്ടുമോ ഇവരെ കാറിൽ പോകുന്നവരെ ആങ് കാണിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇരുന്ന ഒരാളാണെങ്കിൽ പറയാം ആ അവരിങ്ങനെ അവരെ അടുത്ത് അടുത്തിരുന്നപ്പം തോണ്ടിരുന്ന അതും ഞാൻ യാത്ര ചെയ്യണമെങ്കിൽ ഡ്രൈവറാവുമ്പോൾ ഒരിക്കലും സംഭവിക്കില്ലല്ലോ ഏ വെറിയ നിന്ന് ബസ്സിൽ ബാക്കിലിരുന്ന് ഒരു പാസഞ്ചറാണ് എവരെ നോക്കി ആംഗ്യം കാണിച്ചെന്നോ അല്ലെങ്കിൽ വേറെ വല്ലതും കാണിച്ചെന്നോ പറഞ്ഞെങ്കിൽ ഓക്കെ ഈ വണ്ടി ഓടിക്കണമെങ്കിൽ ഇത്രയും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം ഞാൻ ഇത്രയും പത്ത് പതിനഞ്ച് യാത്രക്കാരെയും കൊണ്ട് അല്ലെങ്കിൽ പത്ത് നൂറ് നൂറ്റമ്പത് യാത്രക്കാരെയും കൊണ്ട് അവിടെ നിന്ന് തിരുവനന്തപുരം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരണം ഞാൻ ഇത് കേശവദാസ ഓരോ ഓരോരോ എനിക്ക് ലൈംഗിക ചേഷ്ട കാണിക്കാൻ തോന്നിയില്ല പട്ടത്ത് വന്നപ്പോൾ ചേഷ്ട കാണിക്കാൻ തോന്നിയെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നോക്കിയിട്ട് ഞാൻ എത്ര പേരെ എത്ര സ്ത്രീകളെടുത്ത് അപമാര്യാദയായി പെരുമാറിയെന്ന് റിപ്പോർട്ടുണ്ടെന്ന് നോക്കത്തു അതൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ വന്നിട്ടില്ല അങ്ങനെ മോശമാണെങ്കി വരുത്തും അല്ല ഏതൊരു പാർട്ടി വന്നാലും ഇതൊക്കെ തന്നെയാണ് ഏത് പാർട്ടി വന്നാലും പദവി പണമുള്ളവന് പാവങ്ങൾക്ക് ഒതുങ്ങി ജീവിക്കാ പണ്ടുള്ള രാജ ഭരണം അതെ അതെ രാജാവ് വരുമ്പോ മനസ്സിലാക്കുന്ന ദിവസം ജനങ്ങള് വോട്ട് ചെയ്യാതിരിക്കാൻ വോട്ടയിൽ വോട്ട് ചെയ്ത് പ്രതിഷേധിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ പിന്നെ ജനങ്ങളെ ഇഷ്ടമാണ് വോട്ട് ചെയ്യണോ വേണ്ടത് അവരെ ഇഷ്ടമാണ് അത് നിർബന്ധിക്കാൻ പറ്റൂല അതെ അതെ ജനങ്ങളുടെ വോട്ടെടുപ്പ് വേണ്ട എന്ന് നമുക്ക് പറയാനുള്ള അധികാരം നമുക്ക് നല്ല നേതാക്കൾക്കായാലും മുഖ്യമന്ത്രിക്കായാലും പ്രധാനമന്ത്രിക്കായാലും ആർക്കും പറയാനുള്ള അവകാശമില്ല ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ നമ്മുടെ കേരളം അതിൽ ഉൾക്കൊള്ളുന്നതാണ് അപ്പൊ അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല ഏഹ് ഇവിടെ വർഷങ്ങളായിട്ട് ഗാന്ധിജി മറ്റുള്ള ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ട് നന്നാവാത്ത ആൾക്കാരാണ് ഗാന്ധിജിയെ ഗാന്ധിജി നല്ലത് ചെയ്തു കൊടുത്തിട്ട് ഗാന്ധിജിയെ എങ്ങനെയാണ് കൊന്നേന്നുള്ള അറിയാലല്ല ഏ യേശു യേശുക്രിസ്തു പറഞ്ഞപ്പോഴത്തേക്ക് യേശു ക്രിസ്തുന്റെ കല്ലെറിഞ്ഞ് കൊന്നു ഏ ശ്രീനാരായണ ഗുരു വന്നപ്പോൾ തേങ്ങ അടിച്ച് കൊന്നു അങ്ങനെയാണ് കാര്യങ്ങൾ പിന്നെ ഒരാൾ വന്ന് പറഞ്ഞതുണ്ട് കേരള ഒരു ഭ്രാന്താലയമാണ് അത് സത്യമാണ് ആ അത് കേരള ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത് പിന്നെ മറ്റേ ആളും മഴഞ്ഞുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത് തിരുവല്ലത്തിരിക്ക അല്ലെങ്കിൽ കേരളം ഉണ്ടാവേയില്ലേ അപ്പം അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പം ജനങ്ങൾ ഇതൊക്കെ പണ്ട് മുതലേ ഉണ്ടായ കാര്യങ്ങളാണ് അപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്കായാലും അറിയാം ആ മൈനാജാൻ തോട് ഏതൊക്കെ ഭാഗത്തുകൂടെയാണ് ഒഴുകി വരുന്നത് കോപ്പറേഷൻ പരിസരത്തൂടെ ഒഴുകി വരുന്ന തോടാണ് അവിടെ നിന്നൊക്കെ വരുന്ന ചവറുകളാണ് കോ സിറ്റിക്കകത്ത് വരുന്ന എല്ലാ ചവറുകളും വന്ന് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ കൂടെ ഞാൻ കാണുന്ന ഡെയിലി ഞാൻ അനുഭവത്തിനാണ് നമ്മളെ ഡിപ്പോരെ സൈഡിൽ കൂടെ ആ ചെങ്കച്ചുള്ള ആ ഭാഗത്തൂടെയൊക്കെ ഒഴുകി അവിടെ നിന്നാണ് റെയിൽവേ അവിടെ വരുന്നത് ഈ ചവറുകളെല്ലാം എന്നിട്ട് അത് പറഞ്ഞിട്ട് ഈ എന്നാ ഇവർ ഇവിടെ കിടന്ന് തപ്പിയ സമയം കൊണ്ട് നേരെ അപ്പുറത്ത് പോയിട്ട് ആ ശ്രീചിത്ര ഹോമിന്റെ ബാക്ക് അല്ലെങ്കിൽ ഇവർ ഇപ്പുറത്തെ ഈ മറ്റേ നമ്മുടെ പുത്തരിക്കണ്ട മൈതാനത്തിന്റെ ആ ഭാഗവും അവിടെ ഒക്കെ തെരഞ്ഞെന്നെങ്കി അണ്ണനെ കിട്ടുമായിരുന്നു ജോയ് അണ്ണനെ കിട്ടുമായിരുന്നു പിന്നെ ഈ പോയത് ആർക്കും ആർക്കും ഇല്ലാത്ത ആളുകളല്ലേ ചോദിക്കാനും പറയാനും ചോദിക്കാനും പറയാനും ആളില്ലാത്ത ആള് അതായത് ഡെയിലി വേസസ് എന്നെ പോലെ ഡെയിലി വേജസ് ജീവനക്കാരന്മാരൊക്കെ ആരാണ് തുല്യം അവർക്ക് ഇപ്പൊ കാര്യം നടന്നു പോവാന് അതായത് നമ്മളിപ്പോ വീട്ടിലൊരു ജോലിക്ക് ജോലിക്കാരി നിർത്തൂലേ അതായത് അമ്മയെ കുളിപ്പിക്കാനായാലും നോക്കാനായാലും ചോർ വയ്ക്കാനായാലും ആ ഒരു തരം പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രതിബദ്ധതയും സ്നേഹവും ഇല്ല പക്ഷെ ഇത് ഞാൻ പറയണ ഹോട്ടലിലൂടെ രേഖപ്പെടുത്തണം ഞാൻ പറയണം ഞാൻ പറയണതാണ് ഇലക്കി നമ്മുടെ ഈ വിരള് ശക്തിയായിട്ടുള്ള വിരളാണ് അത് മാത്രമേ ഉള്ളൂ വേറെ ഒന്നുമില്ല